ഈ മോഹൻലാലിനെ അധിക്ഷേപിച്ച കേസിലെ ചെകുത്താനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ താങ്കളാണല്ലോ പരാതി കൊടുത്തത്.
ഓ അതെ,
അതിന്റെ ഒരു ഡീറ്റെയിൽസ് പറയാമോ?
അത് കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഒരു വ്യക്തമായ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഒരു ചാനലോ അങ്ങനെ ഒന്നുമില്ലാതെ വെറും ഒരു വ്യക്തി വന്നിട്ട് ഞങ്ങളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നൊരു പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിനിമയിലെ നടീനടന്മാർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം, ഇതിന് രാജ്യത്ത് നിയമമുണ്ട്. അപ്പം നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പോലീസിൽ പരാതി കൊടുക്കുകയും അതിപ്പോൾ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് അയാളുടെ നിന്ന് എഴുതി വാങ്ങിയിട്ടുണ്ട്. ഇനിമേൽ അയാളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പ്രവൃത്തി ഉണ്ടാവില്ല, ഉണ്ടായാൽ തീർച്ചയായിട്ടും കേസ് ചാർജ് ചെയ്യുമെന്ന രീതിയിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ആർക്കും ആരെയും എന്തും പറയാമെന്നുള്ള രീതിയിലേക്ക് ആ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. ശരിയാണ്, നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളുടെ മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല, ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബേർട്ടിയാണുള്ളത്, റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബേർട്ടി, നമ്മുടെ ഫ്രീഡത്തിനും ഒരു റെഗുലേഷനുണ്ട്. മറ്റൊരാളെ ഹനിക്കാനോ അയാൾ അയാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാനോ ഒന്നും ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. അപ്പം അത്തരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരാളെ മോഹൻലാലിനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് mohanlal ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അപ്പം നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ mohanlal എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട്, ഇപ്പോൾ mohanlal സംഘടനയുടെ പ്രസിഡൻ്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് സൈബർ ക്രൈംസിൻ്റെ D G P Shri Harishankar വളരെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം അതിന് ഒരു താല്പര്യമെടുത്ത് ഈ കുറ്റവാളികളെ, കുറ്റവാളിയെന്ന് തന്നെ പറയാം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായതിൽ ഞാൻ അദ്ദേഹത്തോടാണ് വ്യക്തിപരമായിട്ട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്.
ഹേമ കമ്മിറ്റി ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. എന്താണ് റിപ്പോർട്ട് പുറത്തു വരുന്നത് എന്താണ്? amma സംഘടന നിലപാട് എന്താണ്?
അത് amma സംഘടനയുമായിട്ടൊരു ബന്ധമുള്ള കാര്യമല്ല. അത് സിനിമ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി. അപ്പോൾ അവർ സിനിമാ മേഖലയിലെ വിവിധ ഭാഗത്തുള്ള ആളുകളെ വിളിച്ച് അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നും സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്നൊക്കെ ഉള്ളതിനെ പറ്റിയിട്ട് അന്വേഷണം നടത്തുകയും ഹേമ കമ്മിറ്റി ഒരു റിപ്പോർട്ട് സർക്കാരിൻ്റെ മുമ്പാകെ സമർപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ചില തീരുമാനങ്ങൾ എടുക്കുകയും അങ്ങനെയാണ് I C C എന്ന് പറയുന്ന ഒരു ഇൻറ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി രൂപീകരിക്കണം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ വന്നത്. അപ്പോൾ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് എന്താണെന്ന് ഉള്ളതിനെ പറ്റി നമ്മളതിനെ അന്വേഷിക്കാൻ പോയിട്ടില്ല. കാരണം അത് സർക്കാർ നിയമിച്ച ഒരു കമ്മിറ്റി ഒരു റിപ്പോർട്ട് സർക്കാരിന് കൊടുത്താണ്. അത് പുറത്തുവിടണോ വേണ്ടോ എന്നൊക്കെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. അതിങ്ങനെ പൊതു താല്പര്യ ഹർജി അതിൻ്റെ പേരിൽ വന്നതിൽ ആണ് കോടതിയിൽ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുള്ളത്.
താല്പര്യമല്ല, നിർമ്മാതാവാണ് പരാതി
അതിൽ അമ്മയ്ക്ക് പ്രത്യേകിച്ച് അതിനകത്തൊരു പങ്കില്ല. അത് പുറത്തു വിടണോ പുറത്തു വിടണ്ടേന്ന് പറയേണ്ട അഭിപ്രായം പറയേണ്ട ഒരു കാര്യവും അമ്മയ്ക്കില്ല. അത് പുറത്ത് വിട്ടാൽ പുറത്ത് വിടും, പുറത്ത് വിട്ടില്ലെങ്കിൽ പുറത്ത് വിട്ടില്ല. അത്രേ അതിനകത്ത് അമ്മയ്ക്കൊരു നിലപാടെടുക്കാൻ പറ്റും. കാരണം amma സംഘടനയെ സംബന്ധിക്കുന്ന ഒരു ഒരു കാര്യമല്ല അത്. അതുകൊണ്ടാണ്
പരാതിക്കാർ അവരുന്നയിച്ച പ്രശ്നങ്ങളൊക്കെ എങ്ങനെ അഡ്രസ് ചെയ്യപ്പെടണമെന്നാണ് സംഘടന വിചാരിക്കുന്നത്?
ആ പരാതിക്കാർ ഉന്നയിച്ച പരാതികൾ അത് അത് ന്യായമായ പരാതികളാണെങ്കിൽ തീർച്ചയായും പരിഹരിക്കപ്പെടേണ്ടതാണ്. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം നിരവധി പെൺകുട്ടികൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്ന അഭിനയ രംഗത്ത് മാത്രമല്ല അല്ലാതെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പോലും സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് വേണ്ട രീതിയിൽ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അത് amma സംഘടനയും പ്രൊഡ്യൂസർ അസോസിയേഷനും മാത്രം സംസാരിച്ചിട്ട് പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സർക്കാർ ഇടപെടണമെന്ന് ഞങ്ങളന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഒരു തൊഴിൽ മേഖലയിൽ മാത്രം സംഭവിക്കുന്നൊരു കാര്യമായതുകൊണ്ട് അതിന് കൃത്യമായ പരിഹാരം നമുക്ക് നേടിയെടുക്കാൻ അമ്മയും പ്രൊഡ്യൂസർ അസോസിയേഷനും കൂടെ ഇടപെട്ട് സാധിച്ചിട്ടുണ്ട്.
I C C എല്ലാ ഇപ്പോൾ സിനിമാ സെറ്റുകളിലും രൂപീകരിക്കുന്നുണ്ടോ? രജിസ്ട്രേഷൻ തന്നെ ഇത് നിർബന്ധമാക്കുന്ന ഒരു രീതി
എല്ലാ സെറ്റിലും ഉണ്ട്. അത് കമ്പൽസറിയാണ്. അത് I C C രൂപീകരിച്ച പേപ്പർ തന്നാൽ മാത്രമേ ഷൂട്ടിങ്ങിന് പെർമിഷൻ കൊടുക്കാറുള്ളൂ. പിന്നെ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അതിന് ഒരു കമ്മിറ്റി തന്നെ ഉണ്ട് അത് അന്വേഷിക്കാനായിട്ട്.
സ്ഥിരമായി മോണിറ്റർ ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, സിനിമയെ മോണിറ്റർ ചെയ്യുന്നു.
ഈ പ്രോഗ്രാമിന്, ഇരുപതാം തീയതി നടക്കുന്ന പ്രോഗ്രാമിന് ഏതെങ്കിലും കാരണവശാൽ ദിലീപും കൂടി പങ്കെടുക്കുന്നു.
ദിലീപ് ഇപ്പോൾ അമ്മയുടെ മെമ്പറല്ല. അമ്മയിൽ നിന്ന് ദിലീപ് രാജിവെച്ചതാണ്. അതുകൊണ്ട് തന്നെ amma നടത്തുന്ന ഈ ഒരു പരിപാടിയിൽ ദിലീപ് പങ്കെടുക്കുന്നില്ല. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും ചേർന്ന് മനോരമ മഴവിൽ മനോരമ എൻ്റർടൈൻമെൻറ്റ് അവാർഡ്സ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്നൊരു ഷോ നടത്തുന്നുണ്ട്. ഈ ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി അങ്കമാലി ആഡ്ലെക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. ആ വിവരം മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനം ഇന്ന് വിളിച്ചു ചേർത്തിട്ടുള്ളത്.
ഒരു ഷോ നടത്തുക അല്ലെങ്കിൽ ഒരു ആഘോഷം നടത്തേണ്ട ഒരു സമയമല്ല ഇതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഇത് ഒരു ആറേഴ് മാസം മുമ്പ് തന്നെ തീരുമാനിക്കുകയും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ ഷോ മാറ്റിവെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നത്. അപ്പോൾ അങ്ങനൊരു ആഘോഷത്തിൻ്റെ സമയമല്ല, ഒരു വലിയ എൻ്റർടൈൻമെൻറ്റിൻ്റെ സമയമല്ല എന്ന് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ പോലും ഇങ്ങനൊരു ഷോ നടത്തേണ്ടി വന്നത് ഞങ്ങളുടെ രണ്ട് അസോസിയേഷൻസിൻ്റെയും ചില ആവശ്യങ്ങൾ മൂലമാണ്. പിന്നെ മഴവിൽ മനോരമയും ഇത് ഇതുമായി ഒരുപാട് മുന്നോട്ട് പോവുകയും ചെയ്തുകൊണ്ടാണ് ഈ ഷോ മാറ്റിവെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നത്. പിന്നെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് കിട്ടുന്നൊരു വിഹിതം, ഞങ്ങൾക്ക് കിട്ടുന്നൊരു സാമ്പത്തിക നേട്ടമെന്ന് പറയുന്നത് അത് ഇത്തവണ ഞങ്ങൾ ഈ wayanad ടിലെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകളുടെ ഒരു പുനരധിവാസത്തിന് വേണ്ടി കൂടിയാണ് ഉപയോഗിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരമൊരു കാര്യമായതുകൊണ്ടാണ് ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തന്നെ ഞങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷനും അമ്മയും ചേർന്നിട്ടാണ് ഈ ഷോ നടത്തുന്നത്. ഇനിയിപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ബി രാകേഷ് സംസാരിക്കും.
പ്രൊഡ്യൂസർ അസോസിയേഷനും അമ്മയും നിരവധി ഷോകൾ സെപ്പറേറ്റായിട്ട് നടത്തിയിട്ടുണ്ടെങ്കിലും ഒരുമിച്ചൊരു പരിപാടി നടത്തുന്നത് ആദ്യമായിട്ടാണ്. മുന്നേ മുൻ നടത്തിയ പരിപാടികളെക്കാളൊക്കെ ഗംഭീരമാവാനാണ് അതുകൊണ്ട് സാധ്യത. പിന്നെ സിദ്ദിഖ് സാർ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർ അസോസിയേഷനും ഇതിൻ്റെ ഒരു വിഹിതം wayanad ടിലെ ദുരിതം അനുഭവിച്ച അവരുടെ കുടുംബങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ചു.
ഈ രണ്ട് അസോസിയേഷൻസ് ചേർന്ന് ഈ ഷോ നടത്തുന്നതിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഇത് അതുകൊണ്ടുണ്ടാകുന്നൊരു പ്രത്യേക ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു എൺപതോളം കലാകാരന്മാർ ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഈ പ്രോഗ്രാം കാത്തിരിക്കുന്നത്. മുമ്പ് നടത്തിയ പരിപാടികളെക്കാളെല്ലാം കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ ഈ ഷോ നടത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അപ്പോൾ അതിന് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ഇന്നത്തെ അഭ്യർത്ഥന. ഇതിന് മുമ്പ് ഒരു ദിവസം നമ്മൾ പ്രസ് മീറ്റ് നടത്താനിരുന്നിട്ട് അത് പെട്ടെന്ന് ആണ് നമ്മൾ ഈ wayanad ടിലെ അത്യാഹിതത്തെ തുടർന്ന് അത് മാറ്റിവെച്ചത്. അതുകൊണ്ടാണ് പ്രസ് മീറ്റ് ഇന്നത്തേക്ക് മാറ്റിയത്. അപ്പോൾ ആ കാരണങ്ങൾ, ആ അതുകൊണ്ട് അതിൻ്റെ കാരണങ്ങളൊന്ന് നിങ്ങൾ അറി നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം.
ആ പറഞ്ഞു ഞാൻ ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ് ആഡ്ലക്സിൽ വെച്ച്, അങ്കമാലി ആഡ്ലക്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ ഷോ അരങ്ങേറുന്നത്. വൈകിട്ട് നാലര മണി മുതൽ ആരംഭിക്കും. അത് ഇപ്പോഴത്തെ ഒരു കണക്കനുസരിച്ചിട്ട് ഏതാണ്ടൊരു പതിനൊന്ന് മണി വരെ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിൽ പങ്കെടുക്കുന്നവർ ആരൊക്കെ പങ്കെടുക്കുമെന്നൊന്ന് പറയാമോ?
കൃത്യമായ ലിസ്റ്റ് പറഞ്ഞാൽ ഞാനിപ്പോൾ എല്ലാവരുടെയും പേര് ഓർത്ത് പറയാനായിട്ടിപ്പോൾ മമ്മൂട്ടി, mohanlal തുടങ്ങി ഇങ്ങ് വന്ന് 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 ഞാൻ വരെയുള്ള ആളുകളുണ്ടാവും.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫിലിം എടുത്തിരുന്നു അല്ലേ? അതേപോലെ ഒരു പുതിയ ഒരു സംരംഭം എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇപ്പോൾ അങ്ങനെ ഒരു സിനിമ എടുക്കാനുള്ളൊരു ഒരു പദ്ധതി ഇട്ടിട്ടില്ല. ഭാവിയിൽ അതിനെപ്പറ്റി ആലോചിച്ചുകൂടുന്നില്ല. ഇതെല്ലാം ഈ സംഘടനയുടെ ഒരു സമ്പദ്ഘടന വളരെ മോശമാകുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിലൊരു ഒരു സിനിമ എങ്ങനെ കണ്ട് പ്രാവർത്തികമാക്കാമെന്നുള്ളതിനെ പറ്റി അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളേറെയാണ്. ഇപ്പം അന്ന് ട്വൻറ്റി ട്വൻറ്റി നമ്മളെടുക്കുന്ന സമയത്ത് മമ്മൂട്ടിയും മോഹൻലാലും തുടങ്ങി അന്ന് മലയാള സിനിമയിൽ സജീവമായിട്ടുള്ള എല്ലാ താരങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആ സിനിമ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിച്ചു. ഇന്നിപ്പോൾ അതിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പലരും പല സിനിമകളുമായിട്ട് എൻഗേജ്ഡാണ്. അപ്പോൾ ഇത്രയും ആളുകളെ കൂടെ പങ്കെടുപ്പിച്ചിട്ട് അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക, അങ്ങനെ ഒരു കഥ രൂപപ്പെട്ടു വരിക, അങ്ങനെ ഒരു സിനിമ മെറ്റീരിയലൈസ് ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നത്, ഇപ്പോൾ ഈ ഷോ കൂടാതെ നമ്മൾ ആലോചിക്കുന്ന ഒരു ഒരു വെബ് സീരീസോ അതല്ലെങ്കിൽ സാധാരണ സിനിമകൾ പോലെ കുറച്ച് താരങ്ങളെ, ഒരു സെൻട്രൽ ക്യാരക്ടറായിട്ടൊരു മെയിൻ ഹീറോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഹീറോസിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടുള്ള ചെറിയ സിനിമകളെക്കുറിച്ചുള്ള ആലോചനകളുണ്ട്. അതിനുള്ള സ്ക്രിപ്റ്റുകളൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു പ്രോജക്റ്റിലേക്ക് ചിലപ്പോൾ പോയെന്നിരിക്കാം. അല്ലാതെ ട്വൻറ്റി ട്വൻറ്റി പോലെ ഒരു മെഗാ പ്രോജക്റ്റിലേക്ക് പോകാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയാണ്.
വിദേശത്ത് ഷോ നടത്തുന്നതിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ?
പ്രായോഗികമായിട്ട് അങ്ങനെ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾ ഒരു ഷോ നടത്തിയത് നമ്മളുടെ കയ്യിലൊന്നുമല്ല അതിൻ്റെ ഒരു കൺട്രോൾ ഉണ്ടായിരുന്നത്. അവിടുത്തെ ആളുകളും അവിടുത്തെ നിയമങ്ങളും അവിടുത്തെ സ്പോൺസേഴ്സിൻ്റെയൊക്കെ ഒരു കെടുകാര്യസ്ഥത കൊണ്ടെന്ന് തന്നെ പറയാം നമുക്ക് ആ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. ആ ഷോ നടത്തിയതിൻ്റെ പേരിൽ തന്നെ പ്രൊഡ്യൂസർ അസോസിയേഷന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി. നമുക്ക് വ്യക്തമായിട്ട് പറയാമല്ലോ. കാരണം ഞങ്ങളെയൊക്കെ ഫ്ലൈറ്റിലൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷൻ തന്നെയാണ് പൈസ മുടക്കി ഞങ്ങളെല്ലാം ടിക്കറ്റ് ഏർപ്പാടാക്കി തരികയും അത് രാത്രിക്ക് രാത്രി തന്നെ എല്ലാവരെയും അവർ തിരിച്ച് നാട്ടിലെത്തിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഭയമുണ്ട്, മറ്റൊരു ഒരു ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അവിടുത്തെ ഉള്ളൊരു പ്രസ്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇത്രയും ഈ നടീനടന്മാരെയും ബാക്കി സാങ്കേതിക പ്രവർത്തകരെ എല്ലാം അവിടെ കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഷോ നടത്താൻ പറ്റാതെയൊക്കെ വന്നുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ളൊരു ഒരു ഭയം കാരണം ഒരു വിദേശത്തൊരു ഷോ നടത്തുന്നതിനെ പറ്റി ഞങ്ങൾ ഇനി ഒന്നല്ല രണ്ടല്ല മൂന്നോ നാലോ വട്ടം ആലോചിച്ചതിന് ശേഷമേ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ.
അമ്മയുടെ അംഗങ്ങളായിട്ടുള്ള നടീനടന്മാർ മറ്റ് പ്രൈവറ്റ് ഷോസിൽ വിദേശത്തേക്ക് പോകുന്നതിൽ എന്തെങ്കിലും വരും?
അങ്ങനെയില്ല, വിലക്കില്ല. അതൊക്കെ അവരുടെ അവർക്കിപ്പോൾ അതിൽ നിന്നുള്ള ഉള്ളൊരു നേട്ടമാണ്. അത് നമുക്ക് അസോസിയേഷൻ തടയാൻ പറ്റില്ല. ഇവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു സംഘടന തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ വെൽഫെയറിനെ തടഞ്ഞുകൊണ്ടൊരിക്കലും അമ്മയ്ക്കൊരു നിയമം ഉണ്ടാക്കാൻ സാധിക്കില്ല.
ഇതര ഭാഷയിലുള്ള നടന്മാരോ ആരെങ്കിലും അതിഥികളായിട്ട് വരുന്നുണ്ടോ ഷോയിൽ?
ഇല്ല, ഇതുവരെ നമുക്ക് പലരെയും നമ്മൾ സമീപിച്ചെങ്കിലും അവർക്കൊക്കെ വരാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇതേവരെ നമുക്ക് അന്യഭാഷയിലെ നടീനടന്മാരെ പങ്കെടുപ്പിക്കാൻ സാധിച്ചിട്ടില്ല.
ഈ ഇപ്പോൾ
ഈ ടിക്കറ്റ് വെച്ചാണോ നമ്മൾ ഈ ഷോയുടെ അതിന്റെ വില?
ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. അത് മനോരമ അത് ടിക്കറ്റ് വെച്ചിട്ടാണ് നടത്തുന്നത്. ടിക്കറ്റിൻ്റെ റേറ്റിനെ കുറിച്ചും അതിനെപ്പറ്റിയൊന്നും എനിക്കൊരു വ്യക്തമായ ധാരണയില്ല. മനോരമ അവരുടെ പോർട്ടലിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ടിക്കറ്റ് ബുക്ക് ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെ. ഞാൻ അതിനെപ്പറ്റി ഒരു വ്യക്തമായൊരു സ്റ്റഡി നടത്തിയിട്ടില്ല.
നമ്മുടെ wayanad ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ? ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും നടീനടന്മാരും
നിലവിൽ amma എന്തെങ്കിലും സഹായം wayanad ഇന് കൈമാറിയിട്ടുണ്ടോ നിലവിൽ?
ഇല്ല, ഇതുവരെ കൈമാറിയിട്ടില്ല. അത് ഞങ്ങൾ പല രീതിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ്റുമായിട്ടും പലരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാൻ സാധിച്ചത് ഇപ്പം നമുക്ക് നേരിട്ട് അവിടെ ഒരു സഹായം ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആകെ ചെയ്യാവുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊരു സംഭാവന നൽകാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ ഞങ്ങളുടെ അമ്മയിലെ ഏറ്റവും സീനിയേഴ്സായിട്ടുള്ള മമ്മൂട്ടി, mohanlal തുടങ്ങിയ ആളുകൾ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു അസോസിയേഷൻ എന്ന നിലയിൽ നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്കൊന്നും സംഭാവന ചെയ്തിട്ടില്ല. ഞങ്ങൾ കുറച്ചുകൂടെ ഒരു വിപുലമായ പദ്ധതിയാണ് മനസ്സിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സമയമനുസരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഈ wayanad ഇൻ്റെ പശ്ചാത്തലത്തിൽ, ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഒരു പ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു സിനിമ ഉണ്ടായതുകൊണ്ടായിരിക്കും സാർ അങ്ങനെ ചോദിച്ചത്. അത് എനിക്കതിനെപ്പറ്റി ഒരു വ്യക്തമായ മറുപടി പറയാൻ സാധിക്കില്ല. എൻ്റെ എൻ്റെ ആഗ്രഹം അതൊന്നും ബാക്ക്ഗ്രൗണ്ടാക്കിയൊരു സിനിമ ഉണ്ടാവണ്ട എന്നാണ് ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം അതൊരു നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന, ഇനി ഒരിക്കലും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദുരന്തമാണ്. അപ്പോൾ അതിനെ വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടൊരു സിനിമ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.